ഹായ്, നമസ്കാരം. ഇത് കോട്ടയം ജില്ലയിൽ ബേക്കറി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന സ്നേഹക്കൂട് എന്ന അഭയമന്ദിരമാണ്. ഇവിടെ വിവിധ സാഹചര്യങ്ങളിലെ വീടുകളിൽ നിന്നും ഒറ്റപ്പെട്ട് പുറത്താക്കപ്പെട്ട അങ്ങനെ കുറേയധികം അച്ഛനമ്മമാരെ ചേർത്ത് വെച്ച് ഞങ്ങളൊരു കുടുംബം പോലെ ഇവിടെ കഴിയുകയാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു വർഷം മുമ്പ് ഒരു യൂട്യൂബ് ചാനൽ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഞങ്ങളുടെ സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ അച്ഛനമ്മമാരെ ഏറ്റെടുക്കുന്ന വീഡിയോകളും അതുപോലെ തന്നെ ഇവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ പങ്കിടുന്ന ഒരുപാ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഇതുവഴി ഷെയർ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഇവരുടെ ഡാൻസും പാട്ടും എല്ലാമായിട്ട് ഇവിടുത്തെ പ്രോഗ്രാമുകളും ഇവിടെ നമ്മളെ സന്ദർശിക്കാൻ എത്തുന്നവരുടെ അവർക്കൊപ്പമുള്ള നിമിഷങ്ങളും അച്ഛനമ്മമാരുടെ അന്നദാന വിശേഷങ്ങളും എല്ലാം ഞങ്ങൾ യൂട്യൂബിൽ ഞങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ snehakoodumedia എന്നാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഈ സ്നേഹക്കൂടിന് ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാവരും തന്നെ നമ്മളെല്ലാവരും തന്നെ നിരവധി യൂട്യൂബ് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുവഴി ഈ ലോകത്തിലെ പല സ്ഥലങ്ങളിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അറിയുകയും ഒക്കെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ അച്ഛനമ്മമാർ അവരുടെ കൊച്ചു സന്തോഷങ്ങളും അവരുടെ കൊച്ചു കൊച്ചു കഴിവുകളും എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഉള്ള ഒരു ചാനലാണ് ഞങ്ങളുടെ ഈ ചാനൽ. അപ്പോൾ ഒരുപാട് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ ഈ ഒരു ചെറിയൊരു സംരംഭം കൂടി, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു ചെറിയൊരു സന്തോഷവും സങ്കടവും ഒക്കെ പങ്കുവയ്ക്കുന്ന ഒരുപാട് വീഡിയോകൾ ഉൾപ്പെട്ട ഈ ഒരു ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ദയവായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് നമ്മുടെ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാം നേരിടുന്ന ഒരു പ്രശ്നമാണ് കുഞ്ഞുനാൾ മുതൽ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ തെരുവുകളിൽ ഉപേക്ഷിക്കുകയും അതുപോലെ സുഖമില്ലാത്ത കൂടപ്പിറപ്പുകളുണ്ട് അവരെയൊക്കെ വഴിയോരങ്ങളിൽ ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് വീഡിയോകൾ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നാൽപ്പത്തി അഞ്ചോളം വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കൾ ഉൾപ്പെടെ ആരും ഏറ്റെടുക്കാനില്ലാതെ, ആരും ആശ്രയമില്ലാതെ ഒരുപാട് ആളുകൾ ഒറ്റപ്പെട്ട നിലയിൽ കഴിയുന്ന വീഡിയോയും ഫോട്ടോയും ഒക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടി അറിയാൻ സാധിച്ചു. ഇതുപോലെ സമൂഹത്തിന്റെ ഈ ഒരു എന്താണ് ഇങ്ങനെയുള്ള ഈ ഒരു പ്രവണത കൂടി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇതുപോലുള്ള ചാനലുകൾ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത്, ഇവരെ പോലുള്ള ആളുകളുടെ ദയനീയ മുഖങ്ങൾ നമുക്ക് പുറം ലോകത്തേക്ക് എത്താനൊക്കെ സാധിക്കുന്നത്. ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സംരംഭത്തിനൊപ്പം കൂടെ നിൽക്കണം, ഞങ്ങളുടെ ഈ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള ഒരു അപേക്ഷയോടുകൂടി എല്ലാവർക്കും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയോടെ പ്രാർത്ഥനയോടെ thank you so much.